ഹലോ, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് മറ്റൂർ ജംഗ്ഷനിലാണ്. ഇത് അങ്കമാലി കാലടി ഡയറക്ഷനിലാണ് നമ്മൾ വരുന്നത്. ഇത് മറ്റൂർ എയർപോർട്ടിലേക്ക് പോകുന്ന തിരിയണ വഴിക്ക് എത്തിയപ്പോഴുള്ള ബ്ലോക്കുകളാണ് കേട്ടോ. ഇത് വൈകുന്നേരം ഏകദേശം ഒരു അഞ്ച് മണി തൊട്ടുള്ള ബ്ലോക്കാണ് ഇങ്ങനെ. ഏകദേശം അഞ്ച് മണി ആറ് മണി സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഒരു രീതിയിലും ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്കായി കിടക്കുകയാണ് മറ്റൂർ ജംഗ്ഷൻ. നാല് സ്ഥലത്തുനിന്നും വണ്ടികൾ വന്ന് കൂടിയിട്ട് ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റാത്ത രീതിയിൽ. ഇത് കണ്ടോ, ഈ കിടക്കുന്ന വണ്ടികളെല്ലാം എയർപോർട്ടിൽ നിന്ന് വന്ന വണ്ടികളാണ്. ഈ ടാക്സിയൊക്കെയും ഇതൊക്കെ എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് തിരിച്ച് കണ്ടോ അവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കാലടിക്ക് പോകാൻ നിൽക്കുന്ന വണ്ടികളാണ്. അപ്പോൾ ഒരാളും ശനിയാഴ്ചയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വെള്ളിയാഴ്ചയോ അതുപോലെ തന്നെ തിങ്കളാഴ്ച വൈകുന്നേര സമയങ്ങളിൽ എയർപോർട്ടിൽ വരുന്നവർ, കോട്ടയം ജില്ലയിൽ നിന്നോ അല്ലെങ്കിൽ മൂവാറ്റുപുഴ ടച്ച് ചെയ്ത് എയർപോർട്ടിൽ വരുന്നവർ ദയവായിട്ട് ഈ കാലടി മറ്റൂർ ഈ വഴികൾ ഒഴിവാക്കി പോകാനുള്ള വേറെ കുറച്ച് വഴികൾ നമ്മൾ ഈ ചാനലിൽ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഈ പേജിൽ ഈ പേജ് ഫോളോ ചെയ്യുന്നവർക്ക് അത് നേരത്തെയുള്ള വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. തീർച്ചയായിട്ടും നമ്മൾ ഈ വഴി ഒഴിവാക്കിയിട്ട് വേണം വരാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിച്ചാലും സമയം വൈകി എത്താനേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ സാധാരണ മൂന്ന് മണിക്കൂർ ഡ്രൈവുള്ള എയർപോർട്ടിലേക്ക് ദൂരമുള്ള ആൾക്കാർ ഒരു രണ്ട് മണിക്കൂറെങ്കിലും മിനിമം ബാക്കപ്പ് ചെയ്ത് വരേണ്ടി വരും ഈ ബ്ലോക്കിൽ കിടന്നിട്ട് നമ്മൾ ആ സമയത്ത് എത്തണം എന്നുണ്ടെങ്കിൽ. അതുപോലെ നേരത്തെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ഇതുപോലെ കുരുങ്ങി കിടക്കേണ്ടി വരും വഴിയിൽ. അപ്പോൾ ഇതുപോലെ കുരുങ്ങി കിടക്കാതിരിക്കാനുള്ള വീഡിയോകൾ നമ്മുടെ പേജിൽ നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്ന് വരുമ്പോൾ പെരുമ്പാവൂർ പോലും ടച്ച് ചെയ്യാതെ നമുക്ക് പോകുന്ന വഴികളുണ്ട്. ഇനി പെരുമ്പാവൂർ ടച്ച് ചെയ്ത് വന്നവർക്ക് പെരുമ്പാവൂർ കഴിഞ്ഞ് വല്ലം വഴി തിരിഞ്ഞു പോണ വഴികൾ, അങ്ങനെ രണ്ട് മൂന്ന് വഴികൾ നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എയർപോർട്ടിൽ വരുന്ന എല്ലാവരെയും ശ്രദ്ധയ്ക്ക്, മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം നാല് മണിക്ക് ശേഷം ഇതാണ് അവസ്ഥ. അപ്പോൾ പാർക്കിംഗ് സൗകര്യമില്ല, അവിടെയുള്ള കടകളുടെ ഫ്രണ്ടിലൊന്നും തന്നെ ആൾക്കാർക്ക് കച്ചവടം പോലുമില്ല. അവിടെ കടകളൊക്കെ കച്ചവടമൊന്നും ഇല്ലാത്ത അവസ്ഥയാണ് എല്ലാ ദിവസവും വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അവിടെ വണ്ടികളും നിർത്താനൂടി സ്ഥലമില്ല ആൾക്കാർക്ക്, പിന്നെ ഇങ്ങനെ കടയിലെ ആൾ കയറണേ. അപ്പോൾ നമ്മളോട് മറ്റൂർ ജംഗ്ഷനിലെ ഒരു മെഡിക്കൽ സ്റ്റോറിലൊരു ചേട്ടനും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഷോപ്പിലെ ചേട്ടന്മാർ നമ്മളോട് വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. ഈ മറ്റൂരത്തെ വീഡിയോ എത്ര മണി തൊട്ട് എങ്ങനെയാണ്, എത്ര കാലമായിട്ട് ഇങ്ങനെ ബ്ലോക്കുകൾ തുടങ്ങുന്നുണ്ട്, എന്തൊക്കെ ബുദ്ധിമുട്ട് അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെ അവർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അവരുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും പ്രത്യേക ശ്രദ്ധയ്ക്ക്, എയർപോർട്ടിൽ വരുന്നവർ ഒരുപാട് സമയം ബാക്കപ്പ് ചെയ്ത് വേണം വരാനായിട്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോ, എല്ലാവരും ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ എത്താനായിട്ട് ലേറ്റ് ആവും.
നമസ്കാരം, ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് മനോഹരൻ. ഞാനിവിടെ റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. അതിനുശേഷം നമ്മളൊരു ഷോപ്പ് മറ്റൂർ തുടങ്ങിയതാണ്.
ആ
ഇപ്പോൾ അഞ്ച് വർഷമായി ഈ ഷോപ്പ് തുടങ്ങിയിട്ട്.
ആ
ഇപ്പോൾ ഈ എയർപോർട്ട് റോഡും അതുപോലെ തന്നെ ചെമ്പിച്ചേർ റോഡ്, കാലടി, അങ്കമാലി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വണ്ടികൾ മൊത്തത്തിലിപ്പോൾ നാല് വർഷത്തോളമായിട്ട് നിരന്തരം ഒരു രാവിലെ എട്ട് മണി തുടങ്ങി ഒരു പതിനൊന്നര വരെയും, അതുപോലെ തന്നെ ഒരു മൂന്ന് മണി തുടങ്ങി വൈകിട്ട് ഒരു രാത്രി ഒൻപത് മണി വരെയും ഒരു വാഹനങ്ങൾ പാർക്ക് ചെയ്ത് നമുക്ക് ഒരു സാധനം വാങ്ങിക്കാനോ അതുപോലെ തന്നെ നമുക്ക് വിൽക്കാനോ കഴിയാത്തൊരവസ്ഥയാണ്.
ആ
വെറുതെ ഇപ്പോൾ നമ്മൾ ഈ പെൻഷൻ കിട്ടുന്ന തുകയാണെന്നിപ്പോൾ വാടകയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ആളുകൾക്ക് വന്ന് നിൽക്കാനോ വാങ്ങാനോ പറ്റാത്തൊരു സാഹചര്യം. പിന്നെയാണെങ്കിൽ ആളുകൾ കാലടി മറ്റു ഇപ്പോൾ പരിചയമുള്ള ആളുകൾ ദൂരെ നിന്ന് വരികയാണെങ്കിൽ വിളിച്ച് ചോദിക്കും, ഇവിടെ ബ്ലോക്ക് ഉണ്ടായിട്ടാ എങ്ങനെയെങ്കിലും കടന്നു പോകാൻ പറ്റുമോ എന്നുള്ളത് ആളുകൾ ചോദിക്കുകയാണ്. അപ്പം നമ്മൾ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെന്നും ഇല്ലെങ്കിൽ ഇല്ലാന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അത്രയ്ക്ക് ആളുകൾക്ക് ഇതിലൂടെ സഞ്ചാരം വളരെ ബുദ്ധിമുട്ടായി ഇരിക്കുകയാണ് വർഷങ്ങളായിട്ട്. ഇതിനെതിരെ നമുക്ക് ഇവിടെ ജനപ്രതിനിധികളുണ്ട്, അവരൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു സക്സസ് ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനി എന്ത് ചെയ്യണം എന്നുള്ളത്, കാലടിയിലൊരു പാലം വന്നാൽ തന്നെയും ഇത് മാറുമെന്നൊരു പ്രതീക്ഷയില്ല. ഇതിനൊരു ബദൽ സംവിധാനം നമുക്ക് കാര്യക്ഷമമായിട്ട് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം എം എൽ എയുടെയും എം പിയുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു യോഗമൊക്കെ കൂടി നമ്മളൊരു ബൈപ്പാസ് റോഡ് പണിയുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തന്നെയും ഈ രീതിയിൽ വരുമ്പോൾ ഒരു എന്താ പറയുക, ഒരു മൊത്തത്തിൽ ഇത് എങ്ങനെ ഇത് വിജയിപ്പിച്ചെടുക്കാം എന്നൊരു കൂട്ടായ ചർച്ചയും അതുപോലെ തന്നെ നല്ല വിദഗ്ധരുമായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ഓക്കെ ചേട്ടൻ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി വേറെ ഒന്നും ചോദിക്കാനില്ല ഇതിനകത്ത്. ചേട്ടൻ ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ, ഞാനിവിടെ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്നു
ഹെൽത്ത് ഇൻസ്പെക്ടർ ആയിരുന്നു. ഓക്കെ ഓക്കെ അങ്കമാലി ആയിരുന്നോ?
കാലടിയിൽ.
കാലടിയിലായിരുന്നോ? എത്ര വർഷം ഉണ്ടായി സർവീസിൽ?
ആറു കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നു.
ആറ് കൊല്ലം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് പാലക്കാടായിരുന്നു.
പാലക്കാടായിരുന്നു.
ഓക്കെ, അപ്പൊ ഒറിജിൻ ഇവിടെ ഇവിടത്തെയാണോ?
ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ.
വീട് ഇവിടെ തന്നെയാണ്. ഓക്കെ, ആറ് കിലോമീറ്റർ ഉള്ളൂ.
ഇവിടുന്ന് ആറ് കിലോമീറ്റർ വീട്.
ഓക്കെ ഓക്കെ
രാവിലെ തന്നെ വരുമ്പോൾ തന്നെ നമുക്ക് പാസ് ചെയ്ത് വരാൻ ബുദ്ധിമുട്ട്. പത്ത് മണി പോലും ഇവിടെ റോഡ് ക്രോസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഒരു ചായ കുടിക്കാൻ വേണ്ടി അപ്പുറം കിടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതാണ് നമ്മുടെ സ്ഥിതി ഇന്നത്തെ.
ഓക്കെ, വളരെ നന്ദി നമ്മളോട് രണ്ട് മിനിറ്റ് ഷെയർ ചെയ്തതിന്. Thank you. Hello നമസ്കാരം. ഇന്ന് ഞാനുള്ളത് മറ്റൂർ ജംഗ്ഷനിൽ എയർപോർട്ട് ഡയറക്ഷനിലുള്ള നൈപുണ്യ മെഡിക്കൽസിലാണ്. അവിടെയുള്ള രണ്ട് ചേട്ടന്മാരെ നമുക്ക് പരിചയപ്പെടാം. ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ച് പേര് സംസാരിക്കും. ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സനോജ്.
സന.
ഞാനിവിടെ വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റൊക്കെയാണ്.
ഓക്കെ,
പക്ഷേ നമ്മുടെ ഈ ട്രാഫിക്കിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പരാതികളും ഒരുപാട് വാർത്തകളും കൊടുത്തിട്ടുള്ള ആളുകളാണ്. നിരന്തരം വാർത്ത കൊടുത്ത് കഴിഞ്ഞ ദിവസം നമ്മുടെ ടോളിൻസ്, അതേപോലെ അവിടെ കാലടി റെസിഡൻസി അസോസിയേഷനൊക്കെ ബന്ധപ്പെട്ട് മിനിസ്റ്റർക്ക് മറ്റേ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ വരികയും കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ കൊടുത്ത് പറഞ്ഞുകൊണ്ട് പോയി. നമ്മുടെ ട്രാ- കാലടി ട്രാഫിക് കമ്മിറ്റി കൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ വരുത്തുമെന്ന് പറഞ്ഞത് അത് പറഞ്ഞു എന്നല്ലാതെ യാതൊരുവിധ പരിഷ്കാരവും ഇവിടെ നടത്തിയിട്ടില്ല എന്നുള്ള മാത്രമല്ല, ഇവിടെ കുറച്ച് നമ്മുടെ ട്രാ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നുണ്ട്. മറ്റുള്ള നമ്മുടെ ടെലിഫോൺ പോസ്റ്റ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായി. ഇതൊക്കെ മിനിസ്റ്ററുടെ അനുവാദമൊന്നും വേണ്ട അത് മാറ്റാണെങ്കിലൊക്കെ. അത് കാലടി ഗ്രാമപഞ്ചായത്തും ഇവിടുത്തെ ട്രാഫിക് യൂണിറ്റൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് മാറ്റാവുന്നത് കേസേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു കാലടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും എടുത്തിട്ടില്ല. അതേപോലെ നമ്മുടെ കാലടിയിൽ മുസ്ലിം പള്ളീൻ്റെ അവിടുത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അതൊക്കെ മാറ്റാനുള്ള നടപടി അവർ എടുത്തിട്ടില്ല ഇതുവരെ ആയിട്ട്. ഇത് ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ തന്നെ, ഇവിടെ ഒരു വരുന്നവർക്കുള്ള ബുദ്ധിമുട്ട്, എയർപോർട്ട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പോകുന്ന ആളുകൾക്കുള്ള ബുദ്ധിമുട്ട്, ഞങ്ങളുടെ കച്ചവടക്കാർക്കുള്ള ബുദ്ധിമുട്ട്, അതേപോലെ ഇവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികളൊക്കെയാണ് ഇവിടെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ട്രാഫിക്. അപ്പോൾ പോലീസുകാർ വന്നിട്ടുണ്ട്, രണ്ട് വാർഡന്മാരിട്ടുണ്ട്. വാർഡന്മാർ ശരിക്കും ഇപ്പോൾ എട്ടര മുതൽ അഞ്ച് മണിക്ക് ആകുമ്പോൾ അഞ്ച് മണിയാകുമ്പോൾ അവർ പോവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കച്ചവടം കിട്ടുന്ന സമയത്ത് ഇവിടെ ഒരു നടപടിയുമില്ല. ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്, ജനങ്ങൾ ആകെ ദുരിതത്തിലാണ്. ഇതിന് അടിയന്തരമായിട്ട് ഈ ഇപ്പോൾ നടപ്പാക്കാന്ന് പറഞ്ഞ കാര്യങ്ങൾ അടിയന്തരമായിട്ട് നടപ്പാക്കണം. അത് നടപ്പാക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാത്ത ഒരവസ്ഥയിൽ ഇതേപോലെ എല്ലാ സ്ഥാപനങ്ങളും നിങ്ങളിവിടെ നോക്കിയാൽ കാണാവുന്നതാണ്. ഒരു മനുഷ്യരില്ല. ഇപ്പോൾ ശരിക്കും കച്ചവടം നടക്കേണ്ട സമയമാണ്.
ഇപ്പൊ ഈ കാലടി പാലമൊക്കെ പണി തുടങ്ങിയിട്ടുണ്ടല്ലോ. ഈ പാലം പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടുത്തെ ബ്ലോക്ക് മാറുമെന്ന് തോന്നുന്നുണ്ടോ?
കാലടി പാലം പണി പൂർത്തീകരിച്ചാലൊന്നും ഇവിടുത്തെ ബ്ലോക്ക് മാറില്ല. അവിടുത്തെ അതിനോടുകൂടി സമാന്തര വഴിയും കൂടെ വികസനം ഉണ്ടാവും. അപ്പൊ കാലടി ഒരു പാലം വന്നതുകൊണ്ട് മാത്രം ഇവിടുത്തെ ബ്ലോക്ക് മാറില്ല. ഇവിടുത്തെ ചെമ്പിച്ചേ റോഡ് ഇവിടെ റൗണ്ട് എബൌട്ട് വരണം. മറ്റൊരു റൗണ്ട് എബൌട്ട് വന്നാൽ മാത്രമേ ഈ ഫ്രീ ലെഫ്റ്റ് കാര്യങ്ങളൊന്നും ഇവിടെ സംവിധാനമില്ല. അതാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഒരു ഫ്രീ ലെഫ്റ്റ് ഒരുക്കാനുള്ള സംവിധാനം ഇവിടെ ഇല്ല നിലവിൽ. അത് എല്ലാം നമ്മൾ നടപ്പാക്കേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മിനിസ്റ്റർ വന്നിട്ട് അതേപോലെ എം എൽ എ ഒക്കെ ഇടപെട്ട് ഇതിന് നല്ലൊരു വികസനം ഇവിടെ മറ്റൂരെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ആളുകൾ. അത് നടപ്പാക്കും എന്നുള്ള പ്രതി ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.
ഓക്കെ ഓക്കെ അഞ്ച് മിനിറ്റ് ഷെയർ ചെയ്തതിൽ വളരെ ഉപകാരം. ചേട്ടാ ചേട്ടാ
അപ്പം ഇതൊക്കെ തന്നെ പറയാനുള്ളത്. ഇവിടുത്തെ ബ്ലോക്ക് കാരണമുണ്ട്.
ആ ചേട്ടൻ്റെയാണോ ഈ സ്ഥാപനം, ഈ മെഡിക്കൽ സ്റ്റോർ?
അതെ അതെ, എൻ്റെ സ്ഥാപനമാണ്.
എത്ര വർഷമായിട്ട് ഇവിടെ നടത്തുന്നുണ്ട്?
ഞാനിപ്പോൾ ഇവിടെ അഞ്ച് വർഷമാണ്.
അഞ്ച് വർഷമായിട്ട്. അപ്പോൾ ഇവിടെ വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് പറ്റുന്നില്ല.
വേറെ സ്ഥലത്തായിരുന്നു. പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഇത് എയർപോർട്ട് റോഡും എം സി റോഡും ജോയിൻ ചെയ്യുന്ന സ്ഥലമാണ് ഈ മറ്റൂർ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്ന കുറേ പാസഞ്ചേഴ്സ് ഉണ്ട്, അവർക്ക് സമയത്തിന് എത്തിപ്പെടാൻ പറ്റുന്നില്ല, കുറേ ബുദ്ധിമുട്ടുകളുണ്ട് അവർക്ക്.
ഓ,
പിന്നെ നമുക്കാണെങ്കിൽ മെയിനായിട്ട് വണ്ടികൾ പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വണ്ടി നിർത്തുന്നില്ല അവിടെ. അവർക്ക് പാർക്ക് ചെയ്യാൻ പോയിട്ട് അവർക്ക് സമയമില്ല. പിന്നെ ഈ ബ്ലോക്കിൽ വന്ന് പെട്ടിട്ട് പിന്നെ അവർ നിർത്താനോ അവർക്ക് സമയമില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ കച്ചവടത്തിനെ ശരിക്കും ബാധിക്കുന്നുണ്ട്, നല്ലോണം ബാധിക്കുന്നുണ്ട്. ആരും തന്നെ നിർത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ബ്ലോക്ക് വന്നാൽ പിന്നെ നമുക്ക് കച്ചവടം തീരെ കുറവാണ്.
പിന്നെ കഴിഞ്ഞ ദിവസം മന്ത്രി വന്നിരുന്നു, അത് പറഞ്ഞല്ലോ, സനേട്ടൻ പറഞ്ഞു, ആള് പറഞ്ഞു, മന്ത്രി വന്നിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുറച്ച് പരിഷ്കാരങ്ങളൊക്കെ നടത്താമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഉവ്വ്.
നടത്തുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും പിന്നെ ട്രാഫിക് ട്രാഫിക്കിനെ നിയമിച്ച് കുറച്ച് ദിവസം രാത്രിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവരുമില്ല. ഇപ്പൊ അഞ്ചു മണിയാകുമ്പോൾ അഞ്ചര ആകുമ്പോൾ പോവാണ് അല്ലേ, അവര് അഞ്ചര ആകുമ്പോഴേക്കും അവർ പോകും. പിന്നെ വീണ്ടും ബ്ലോക്കാണ്. പിന്നെ ശനി ഞായർ മിക്ക ദിവസങ്ങളിലും ശരി നല്ല ബ്ലോക്കാണ്. സ്കൂള് ടൈമിൽ എട്ടരയ്ക്ക്, വൈകിട്ട് നാലരയ്ക്ക് സമയത്തൊക്കെ നല്ല ബ്ലോക്കാണ്. നമുക്ക് നമ്മുടെ സ്ഥാപനത്തിന് ഒരു കച്ചവടം, ഇവിടെ എല്ലാ സ്ഥാപനങ്ങളും മൊത്തം സ്ഥാപനങ്ങളും ഈ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം കാലിയാണ്. ഒരാൾ നിർത്തിയാൽ അല്ലെങ്കിൽ ലോക്കൽ കച്ചവടം പോലും നമുക്ക് കിട്ടുന്നില്ല. ആരും പുറത്തിറങ്ങുക അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുന്നില്ല. അവിടെ വണ്ടിക്കാരുടെ കച്ചവടം പോയിട്ട് നമുക്ക് ലോക്കൽ കച്ചവടം പോലും നമുക്ക് കിട്ടുന്നില്ല അവിടെ. അത്രയ്ക്ക് ദുരിതമാണ്. ഒരു രക്ഷയില്ല. ഇതിനൊരു പരിഹാരം കാണാന്നുള്ളതാണ് നടപടി. ഫ്രീ ലെഫ്റ്റ്, അതേപോലെ വണ്ടി അനധികൃത പാർക്കിംഗ് എല്ലാം മാറ്റുക, ബസ് സ്റ്റോപ്പൊക്കെ കുറച്ച് നീക്കി സൈഡ് വേറെ കുറച്ച് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് എവിടേക്കെങ്കിലും മാറ്റി സ്ഥാപിക്കാനുള്ള അവർക്ക് അവരോട് കൂടി ആലോചിച്ചിട്ട് എവിടേക്കാന്ന് വെച്ചാൽ മാറ്റി സ്ഥാപിക്കുക. അങ്ങനെയുള്ള കുറെ പരിഷ്കാരങ്ങൾ നടത്തുകയാണെങ്കിൽ നമുക്ക് ട്രാഫിക് കുറച്ച് നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ അനധികൃത ഓവർടേക്കിങ് കാര്യങ്ങൾ അതൊക്കെ മാറ്റുകയാണെങ്കിൽ നമുക്ക് ട്രാഫിക് ബ്ലോക്ക് കുറച്ച് നിയന്ത്രിക്കാൻ കഴിയും.
അപ്പോൾ കാര്യങ്ങൾ ഇവിടുത്തെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഒക്കെയാണ്
ഓക്കെ, അപ്പോൾ
ദുരിതമാണ് ബ്ലോക്ക് കാരണം കൊണ്ട്.
അപ്പോൾ അഞ്ച് മിനിറ്റ് സഹകരിച്ചതിന് നന്ദി.
Okay.
Thank you. Hello, നമസ്കാരം. നമുക്ക് സെന്റ് മേരീസ് എന്ന ഈ കടയിലെ ചേട്ടനോട് ഇവിടുത്തെ ബ്ലോക്കിനെ കുറിച്ച് അല്പം നേരം ഒന്ന് സംസാരിക്കാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ദേവസിക്കുട്ടി.
ദേവസിക്കുട്ടി. ആ, ഇത് എന്ത് ഷോപ്പാണ്? എന്ത് കടയാണ്? എന്തിന്റെ കടയാണ്?
ഇത് ആഡേഴ്സിൻ്റെ
ഹാർഡ്വെയർസിന്റെ. ആ, ഇവിടെ ഈ മറ്റൊരു ബ്ലോക്ക് ഏകദേശം എത്ര നാളായിട്ടുണ്ട് ഇതുപോലെ
ഇതിപ്പോൾ ഒരു പത്ത് വർഷമെങ്കിലും ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ബ്ലോക്ക് ഇതുപോലെ ഉണ്ട്?
ഇതാ
ഇതിനൊരു കാരണം എന്താണ് ശരിക്കും ഇങ്ങനെ ബ്ലോക്ക് വരാൻ?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എണ്ണം കൂടി ഒരു വശം, രണ്ടാമത്തെ വശം ഈ പോലീസുകാരില്ലാത്തതാണ്.
ആ
ഈ വണ്ടിക്കാർ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കയറ്റിയാൽ ആർക്കും പോകാൻ പറ്റില്ല.
ആ ആ
അതാണ് കൺട്രോൾ ചെയ്യാൻ ആളില്ലാത്തതിൻ്റെയാണ് ഒരു പ്രശ്നം.
ഇവിടെ ഇപ്പോൾ ആദ്യം ഒരു സിഗ്നൽ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ സിഗ്നൽ വർക്ക് ചെയ്യുന്നില്ല അല്ലേ?
സിഗ്നൽ വർക്ക് ചെയ്യാൻ സിഗ്നൽ കൊണ്ട് ഒന്നും നടക്കാത്തതുകൊണ്ടാണ് പിന്നെ അത് ക്യാൻസൽ ചെയ്തത്.
മാറ്റിയത്.
അതെ,
ഈ ഒരു ബ്ലോക്ക് നിങ്ങളുടെ കച്ചവടത്തിനെ എങ്ങനെ ബാധിക്കുന്നുണ്ട്?
നല്ല രീതിയിൽ. കാരണം ഒരാൾക്ക് അവിടുന്ന് ഇങ്ങോട്ടും വരാൻ പറ്റില്ല, കടയുടെ രണ്ട് സൈഡും ബ്ലോക്കാണ്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ പറ്റില്ല. ഒരു വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആർക്കും ഒരു സാധനം മേടിക്കാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ ഇതിന് നിങ്ങൾ ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും അധികാരികളുടെ അടുത്ത് പരാതികളോ അങ്ങനെ കാര്യങ്ങളോ നിങ്ങളുടെ
ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ മർച്ചൻറ്റിൻ്റെ ആൾക്കാരുണ്ട്, അവരോട് പരാതി പറഞ്ഞിട്ടുണ്ട്, അവർ മുഖേന പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ട്. അതുകൊണ്ടൊന്നും ഒരു കാര്യം നടക്കാൻ പോണില്ല അവിടെ.
പഞ്ചായത്ത് ബേസിലോ അല്ലെങ്കിൽ
പഞ്ചായത്ത് ബേസിൽ ഈ മർച്ചൻ്റ് അസോസിയേഷൻ്റെ ആൾക്കാർ പഞ്ചായത്തിൽ പറഞ്ഞിട്ട് പഞ്ചായത്തുകാർ എന്ത് ചെയ്യാനാ, അതിനൊക്കെ വെച്ചാൽ സിഗ്നൽ വെച്ചാൽ അതും നടപടിയില്ലാതെ പോയി.
ഇതിപ്പോൾ ഇതുപോലെ കച്ചവടമൊക്കെ നമുക്ക് കുറച്ച് ഇതുകൊണ്ട് പ്രശ്നങ്ങൾക്ക് കച്ചവടത്തിന് ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ചേട്ടൻ്റെ സ്വന്തമാണോ കെട്ടിടം?
അതെ,
സ്വന്തം കെട്ടിടമാണ്. ഓക്കെ.
എനിക്ക് ആയതുകൊണ്ട് അങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ല. വാടകക്കാരാണെങ്കിൽ അവർ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇട്ടേച്ചും പോകണം.
ചേട്ടൻ ഏകദേശം എത്ര വർഷമായി ഇവിടെ ബിസിനസ്?
ഞാനിപ്പോൾ ഇവിടെ ഏഴ് വർഷത്തോളമായി.
ഏഴ് വർഷത്തോളമായി. വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
അതെ.
ഓക്കെ. കുറച്ച് നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.
ആ.
Thank you. Hello ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
പേര് മഹേഷ്.
ആ, ഈ കടയിലാണോ ജോലി ചെയ്യണത് ചേട്ടൻ?
കടയിൽ ജോലി ചെയ്യണം.
കടയിൽ ജോലി ചെയ്യണത്. എത്ര വർഷമായിട്ട്?
അഞ്ച് ആറ് കൊല്ലമായി.
അറുപല്ലേ. ഈ മറ്റൂര് ഈ കാലടി ബ്ലോക്കിനെ കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഇത് രാവിലെ ഒരു ബ്ലോക്കാണ്, നമുക്ക് കച്ചവടമില്ല, വണ്ടി നിർത്തി ഒരാളെ സാധനം മേടിക്കാൻ പറ്റില്ല. ഏത് സമയത്ത് ബ്ലോക്ക്. ഇപ്പം ഈ തീരണ ഈ ഒമ്പത് മണിക്കാണ് ഈ ബ്ലോക്ക് തീരണത്.
ഇതിപ്പോ തുടങ്ങിയത് എത്ര മണിക്കാ? വൈകിട്ട്
നാല് മണിയായപ്പോൾ തുടങ്ങിയത്.
നാല് മണിയായപ്പോ ഇതേപോലെ ബ്ലോക്ക് തുടങ്ങിയതാണ്. വൈകിട്ട് ഒമ്പത്
ഈ പോലീസുകാർ വന്നാൽ ഇപ്പം ഒന്ന് വണ്ടി ഓടുന്നുണ്ട്.
പോയി തുടങ്ങിയിട്ടുണ്ട്.
അല്ലെങ്കിൽ അവിടെ നിന്നും കയറും, എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് നാല് സൈഡും കുത്തി കയറി വണ്ടി പോവില്ല. പിന്നെ ബസ്സുകാരും എല്ലാവരും കുത്തി കയറി വരുള്ളൂ.
ഇതിപ്പം
അപ്പോൾ അങ്ങോട്ടും പോകില്ല വണ്ടി, ഇങ്ങോട്ടും പോവില്ല. ഒരു ആംബുലൻസ് വന്നാൽ വന്നാൽ പോവില്ല,
ഇപ്പൊ കാലടിയിൽ പുതിയ പാലമൊക്കെ പണി തുടങ്ങിയിട്ടുണ്ടല്ലോ. ഈ പാലം പണി തീർന്നു കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് കൂടെ മാറുമോ? സാധ്യതയുണ്ടോ?
മാറാൻ വഴിയില്ല.
സാധ്യതയില്ല.
അങ്ങനെ വഴിക്ക് വീതിയില്ല.
ആ
കാലിന്ന് പറയുന്ന വഴി ഇത്ര തന്നെയുള്ളൂ. ഇവിടുന്ന് ചേട്ടൻ പോയി കാലിൽ വരെ ബ്ലോക്കായിരിക്കും. ഇപ്പം ഇവിടുന്ന് അങ്ങടേക്ക് ബ്ലോക്ക് ഉണ്ടാവില്ല, അവിടുന്ന് ഇങ്ങടേക്ക് ഉണ്ടാവുള്ളൂ.
ആ കാലടി വരെ.
അതേമാതിരി മലയാളത്തിൽ നിന്ന് ഇങ്ങടേക്ക് ബ്ലോക്കായിരിക്കും. മലയാളത്തിൽ അപ്പുറം ബ്ലോക്ക് ഉണ്ടാവും മിക്കവാറും.
ഓക്കെ.
അത്രയും ബ്ലോക്ക് ഉണ്ടാവും.
അപ്പൊ നിങ്ങളുടെ ബിസിനസ്സിനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് ഇതൊക്കെ അല്ലേ?
ഈ നേരം വരെയായിട്ട് സാധനം പോയിട്ടില്ല. വെള്ളമോ ഒരു മോരോ സർവത്തോ ഒരു സാധനം ഇതുവരെ പോയിട്ടില്ല.
ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മൾ സ്ഥിരം കാണുന്നത്.
തൊട്ടപ്പുറത്ത് തന്നെയാണ്. ആ, thank you.